നമസ്കാരം. BRAHMA BOOMER എന്ന പേരിൽ എൻ്റെ തന്നെ ഫോട്ടോ വെച്ച് കൂളിംഗ് ഗ്ലാസും വെച്ച് തലയിൽ മറ്റേ ഹാറ്റും വെച്ചുകൊണ്ടുള്ള ദുബായിൽ വെച്ചെടുത്തൊരു ചിത്രമാണത്. ഒരു കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ചിട്ട് ആ ചിത്രവും വെച്ചുകൊണ്ട് എൻ്റെ യൂട്യൂബിൽ ആ ചിത്രമാണുള്ളത്. ആ ചിത്രവും വെച്ചുകൊണ്ട് BRAHMA BOOMER എന്ന് വെച്ചുകൊണ്ട് ഒരു FAKE ID പലയിടത്തും ഇറങ്ങിയിട്ടുണ്ടെന്ന് പറയുന്നു. അവർ പലരും പൈസ ചോദിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. സൂക്ഷിക്കുക. ഞാൻ ആകെ കൂടി യൂട്യൂബിൽ മാത്രമേ പ്രത്യക്ഷപ്പെടാറുള്ളൂ. വേറൊരു പ്ലാറ്റ്ഫോമിൽ ഞാൻ വരാറില്ല. ഒരു പ്ലാറ്റ്ഫോമിൽ ഞാൻ വരാറില്ല. യൂട്യൂബിൽ മാത്രം. അത് ലൈവായിട്ടാണല്ലോ. അതിലാൾക്ക് വേറെ ഒന്നും പറ്റിക്കാൻ പറ്റില്ലല്ലോ. അല്ലെങ്കിൽ എൻ്റെ അതേ രൂപം, അതേ ഭാവം, അതേ ശബ്ദമുള്ള ഒരാൾ ലോകത്തിൽ അവിടെ ഉണ്ടാവണം. അങ്ങനെയൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അത് നിങ്ങൾ സൂക്ഷിക്കുക. BRAHMA BOOMER എന്ന് പറഞ്ഞ യൂട്യൂബിലൂടെ മാത്രമാണ് ഞാൻ പ്രത്യക്ഷപ്പെടാറുള്ളൂ കേട്ടോ. നമസ്കാരം. നമസ്കാരം. ഒരു കാര്യം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ പടം വെച്ചിട്ട് അതുപോലെ തന്നെ എൻ്റെ യൂട്യൂബിൻ്റെ പേര് BRAHMA BOOMER എന്ന പേരും വെച്ചിട്ട് ആരാണെന്നറിയില്ല, ഒരു FAKE ID രൂപപ്പെട്ടിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. എന്തായാലും ഇതിനൊരു ഒരു ഒരു ഒന്ന് രണ്ടാഴ്ച മുൻപ് ഒരാൾ എന്നോട് വിളിച്ചു തന്നെ പറഞ്ഞു, ഇങ്ങനെ സ്വാമിയുടെ ഒരു FAKE ID പൈസ ആവശ്യപ്പെട്ടു പറഞ്ഞിട്ടാണ്. ഞാൻ ആശുപത്രിയിലാണ്, അതുകൊണ്ട് എന്നെ നിങ്ങൾ സഹായിക്കണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ചോദിച്ചപ്പോൾ അങ്ങനെ അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊന്നും അറിയില്ല. അങ്ങനെ എന്നെ വിളിക്കുകയുണ്ടായത്. അതും 2 ദിവസം കഴിഞ്ഞിട്ടാണ് എന്നെ വിളിക്കുന്നത് ആൾ. ഇങ്ങനെ സംഭവം സ്വാമി അപ്പോൾ ആശുപത്രിയിലാണെന്ന്. അപ്പോൾ ഞാൻ ആശുപത്രിയിലല്ല, അന്നൊരിക്കൽ ആശുപത്രിയിലായിരുന്നു. അത് ഇവിടെ അസിത്രോമൈസിൻ പറഞ്ഞ ഗുളിക ആവശ്യത്തിലേറെ ഈ വേദന സംഹാരിയാണ്. എനിക്ക് മറ്റേ തലവേദനയും ഇവിടെ തൊണ്ടവേദനയും വന്നപ്പോൾ അതങ്ങനെ കോരി കഴിച്ചു. അപ്പോൾ അതിൻ്റെ അവിടെ ഈ ഭാഗത്ത് കുറച്ചൊരു തൊലി പോകുന്ന സ്കിന്ന് പോകുന്ന അതങ്ങോട്ട് മാറുകയും ചെയ്തു. അതൊരു ശാരീരികമായിട്ടുള്ള പ്രശ്നമൊന്നുമല്ല, ബ്ലേഡ് കൊണ്ട് കൈ മുറിഞ്ഞ പോലെ അങ്ങനെ ഉണ്ടായത്. അപ്പോൾ അത് മനസ്സ് വെച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരെ പറ്റിച്ചുകൊണ്ടാണ് ഇങ്ങനെ സ്വാമി പൈസ ചോദിക്കുന്നു പറഞ്ഞിട്ടാണ് അത് ചെയ്തത് അത്രേ, ആശുപത്രിയിലാണെന്നും പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ കാര്യമായിട്ടെടുത്തില്ല. ഇപ്പോൾ വീണ്ടും അത് തന്നെ വന്നിരിക്കുകയാണ്. സ്വാമിയുടെ FAKE IDയിൽ ആരോ വരുന്നുണ്ട്. ഇപ്പം ഞാൻ ഈ ഇത്രയും കാലമായിട്ട് എന്താണ് എനിക്ക് മറ്റേ ഈ ലൈവിൽ വരികയെന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പം എൻ്റെ ഒരു സുഹൃത്ത് ഇവിടെ വന്ന സമയത്ത് സ്വാമി ലൈവിൽ വരൂ, അത് ഗുണം ചെയ്യും, സ്വാമിയെ കൂടുതൽ ആൾക്കാരെ അറിയും, കൂടുതൽ ആൾക്കാരിലേക്ക് സ്വാമിയുടെ നിലപാടുകളും അഭിപ്രായങ്ങളും എത്തിയാൻ കഴിയും. അങ്ങനെയാണ് ലൈവിൽ വന്നത്. അത് മൂന്നോ നാലോ വട്ടം ലൈവിൽ വന്നുള്ളൂ. പക്ഷെ അതൊരു ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. എനിക്ക് മറ്റുള്ള കാര്യങ്ങളുള്ളതുകൊണ്ട് അത് സാധിക്കില്ല. പക്ഷേ അങ്ങനെ ലൈവിൽ വന്ന സമയത്ത് ആ ലൈവിൽ ഞാൻ വരുന്ന സമയത്ത് വരുന്ന ആൾക്കാരെ പോലും പലരും ഈ എൻ്റെ അതേ ഫേക്ക് ഐഡിയിൽ വന്നിട്ട് ചീത്ത പറയുന്നുണ്ട്, അതും കേട്ടു ഞാൻ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, അപ്പം അതെങ്ങനെയാണ് ഈ ഫേക്ക് ID എന്താണ്? എൻ്റെ ഒരു സുഹൃത്തിനെ വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞു വേറൊരു ബ്രഹ്മ ബൂമർ തേടി പിടിച്ചിട്ട് കണ്ടിട്ടില്ല, ഇനിയിപ്പോൾ അവരതിൽ നിന്ന് ഒഴിഞ്ഞു പോയോ എന്നറിയില്ല. എന്തായാലും നിങ്ങളത് സൂക്ഷിക്കണം. ഞാൻ അത് പറയാൻ കാരണം ഇത് യൂട്യൂബിലൂടെ ഞാൻ കാര്യങ്ങൾ പറയുന്നുണ്ടല്ലോ, എനിക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ഞാൻ യൂട്യൂബിലൂടെ പറയുന്നുണ്ട്, അത് കാലങ്ങളായിട്ട് ഞാനത് പറയുന്നുണ്ട്. ഇപ്പം ആ ചിത്രവും ആ പേരും വെച്ചുകൊണ്ട് എങ്ങനെയാണ് ഈ പരിപാടി എന്ന് എനിക്കറിയില്ല. ഇതിനു മുമ്പ് നോളജ് സിറ്റിയുടെ അബൂബക്കർ മുസ്ലിയാർ, ബഹുമാനപ്പെട്ട അബൂബക്കർ മുസ്ലിയാർ ഉസ്താദ് അബൂബക്കർ മുസ്ലിയാർ അവർകളെ വിമർശിച്ചു. അത് RSൻ്റെ പേരിലാണ് ഞാൻ വിമർശിച്ചിട്ടുള്ളത്, ആ വ്യക്തിയല്ല വിമർശിച്ചിട്ടുള്ളത്. അപ്പം അന്ന് എനിക്കെതിരെ അദ്ദേഹത്തിൻ്റെ ഒരു ഡിവോട്ടി ആയിട്ടൊരാൾ, ശിഷ്യനായിട്ടൊരാൾ അദ്ദേഹം എന്നോട് പറയണ്ടായി, ഇദ്ദേഹത്തിനെ സൂക്ഷിക്കണം, ഇദ്ദേഹം യോഗി അധികാരത്തിൽ വരണം, സന്യാസി അധികാരത്തിൽ വരണം, മോഡി ഇന്ത്യയുടെ രക്ഷക, അങ്ങനെയൊക്കെ എന്തൊക്കെയോ പറഞ്ഞിട്ടുള്ള ഫേസ്ബുക്കിൽ വന്നിട്ടുണ്ട്. ഞാൻ ഫേസ്ബുക്കിലെ ഫോട്ടോ അതുപോലെ തന്നെ എൻ്റെ അഭിപ്രായവും, എനിക്ക് ഫേസ്ബുക്കില്ല. എനിക്ക് ഫേസ്ബുക്ക് ഏതോ ഒരു കാലം 10-15 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ തൃശ്ശൂരുള്ള സമയത്താണ് ഒരു ഫേസ്ബുക്ക് ഉണ്ടായിരുന്നത്. അതും പ്രവർത്തിപ്പിച്ചിരുന്നില്ല. അങ്ങനെ എനിക്ക് പാറമേക്കാവിൻ്റെ ദേവസ്വം ബോർഡ് പറഞ്ഞിട്ടൊരു ഭഗവത്ഗീതയുടെ ശങ്കരഭാഷ്യത്തിൻ്റെ ഒരു പുസ്തകം എഴുതിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ ചെയ്തത്. ഭാഷാന്തരീകരണം എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്തായതുകൊണ്ട് ഞാനത് നോക്കാറൊന്നുമില്ല, അങ്ങനെ ഫേസ്ബുക്ക് നോക്കാറില്ല. അപ്പം ആ പേരിലാണ് വന്നത്, സ്വാമി ബ്രഹ്മാനന്ദ തീർത്ഥ എന്നുള്ള പേരിൽ. അത് ഒരിക്കലുമില്ല. അപ്പം അന്ന് ഞാനത് എഴുതുന്ന സമയത്ത് എൻ്റെ പേര് പരിവ്രാജക ബ്രഹ്മചാരി ബ്രഹ്മചൈതന്യ എന്നാണ്. അതിനുശേഷം ഫേസ്ബുക്കിൽ അതിന് ശേഷമാണ് സ്വാമി ബ്രഹ്മാനന്ദ തീർത്ഥ. ഫേസ്ബുക്ക് ഇങ്ങനെ ഒരു കാര്യം എനിക്ക് ഓർമ്മ തന്നെ ഇല്ലാത്ത കാലഘട്ടത്തിലാണ് സ്വാമി ബ്രഹ്മാനന്ദ തീർത്ഥ എന്ന് പറഞ്ഞ് വന്നിട്ട് ഫോട്ടോ ഒട്ടിച്ചിട്ട് അന്ന് സത്യം പറഞ്ഞാൽ ഒരു നിമിഷം എങ്ങനെയാണത്, അവർ ആരെന്ത് പറഞ്ഞാലും ഇങ്ങനൊരു കാര്യം വന്നാലും തൂക്കി വരാനും വിധിക്കില്ല, കോടതി കേസാവില്ല. പക്ഷേ എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരെ ബോധ്യപ്പെടുത്തണ്ടേ. അപ്പം ഞാൻ ഒരു പറഞ്ഞൊരു കാര്യമുണ്ട്, കഴിഞ്ഞ 4-5 വർഷങ്ങളായിട്ട് 3500 4000 മറ്റോ ആയിട്ടുണ്ട് വീഡിയോ ഇതിനായിട്ടുണ്ട്. അതിലൊരു വീഡിയോ എടുത്ത് കാണിക്കുക, ഏതൊരു ഇസ്ലാമിനെയോ അതല്ലെങ്കിൽ പ്രവാചകനെയോ അല്ലെങ്കിൽ മുസ്ലിങ്ങളെയോ കുറ്റം പറഞ്ഞുകൊണ്ട് അവരെ അവഹേളിച്ചുകൊണ്ട് ഒരെണ്ണം എടുത്ത് കാണിക്കുക. അത് ലൈവാണല്ലോ, മറ്റു നമുക്ക് എഴുതി ഉണ്ടാക്കാൻ പറ്റുമല്ലോ, ഒരു ഫോട്ടോ കൊണ്ട് ഒട്ടിക്കാം, എഴുതി ഉണ്ടാക്കാൻ പറ്റും. ഇത് ലൈവായിട്ട് ഇപ്പോൾ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ എനിക്ക് നിഷേധിക്കാൻ പറ്റില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ നോക്കി പറഞ്ഞാൽ പിന്നെ അദ്ദേഹം പിന്നെ കൂടുതലൊന്നും അദ്ദേഹം പറഞ്ഞില്ല. അദ്ദേഹം പിന്നെ അതിനെ കൂടുതൽ സംസാരിച്ചില്ല, അതങ്ങനെ അവസാനിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞ കാര്യമാണ്, എൻ്റെ ഈ 3500 4000 വീഡിയോസിൽ പറയാത്തൊരു കാര്യം ഞാൻ എന്തിനാണ് മറ്റേ ഫേസ്ബുക്കിൽ പറയുന്നത്, അല്ലെങ്കിൽ ഇതുപോലെ FAKE ID ഉണ്ടാക്കിയിട്ട് അതിലൂടെ പറയുന്നത്. ആയതുകൊണ്ട് തന്നെ ലൈവായിട്ട് ഞാൻ കാര്യങ്ങൾ പറയുന്നുണ്ടല്ലോ. ദിവസവും ഞാൻ വരുന്നുണ്ട്. അന്നന്നത്തെ ചെറിയ വർത്താനവും വലിയ വർത്താനവും കൊച്ചു കൊച്ചു കാര്യങ്ങൾ ചെറിയ ചെറിയ കാര്യങ്ങൾ സംവദിക്കാൻ വേണ്ടി ഞാൻ വരുന്നുണ്ടല്ലോ. ഏതായാലും ഞാനിവിടെ ഈ ലൈവ് അത് നിർത്തിവെച്ചിട്ട്, ദൈവമേ അത് നിർത്തിവെച്ചു. കാരണം ഞാനിപ്പോൾ അങ്ങനെ ലൈവിൽ വരികയാണെങ്കിൽ നമസ്കാരം അതേ ഞാൻ പറയാറുള്ളൂ. പല പല ഞാൻ ഇങ്ങനെ ലൈവ് ഈ ഒരു 10, 15, 20 ദിവസമായിട്ട് ലൈവ് എന്ന് എന്താണെന്ന് ഞാൻ അറിയുന്നത്. അപ്പോൾ അതൊക്കെ എടുത്ത് നോക്കുന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ, സ്ത്രീകളാണ് കൂടുതൽ, ഹിന്ദിക്കാർ വരുന്നുണ്ട്, മറാഠികൾ വരുന്നുണ്ട്, തമിഴന്മാർ, തമിഴ് സ്ത്രീകൾ വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്, മലയാളികളും വരുന്നുണ്ട്. ഒന്നോ രണ്ടോ പ്രാവശ്യം അതിനകത്ത് നമസ്കാരം എന്ന് പറഞ്ഞു, അത് ഞാൻ ഒഴിഞ്ഞു പോയി. എനിക്കത് സാധിക്കാത്തതുകൊണ്ട് ഞാൻ ഒഴിഞ്ഞു പോയി എന്നർത്ഥം. അപ്പോഴാണ് ലൈവിൽ വന്നിട്ടും ഈ FAKE ID-യിൽ വന്നിട്ട് പലരും പലരും കുറ്റം പറയേണ്ടത്രേ. ഒന്നെനിക്ക് പറയാനുള്ളൂ, വേറെ എനിക്കൊന്നും ചെയ്യാനില്ല. ഇത് ഞാനല്ല, ഞാൻ ആകെ കൂടി ഞാൻ വരുന്നത് ലൈവിൽ വരുന്നത്, അല്ലെങ്കിൽ ഞാൻ ആകെ കൂടി വരുന്നത് യൂട്യൂബിൽ മാത്രമാണ്. ട്വിറ്ററിൽ ഞാനില്ല, ഇൻസ്റ്റഗ്രാമിൽ ഞാനില്ല, എക്സിൽ ഞാനില്ല, അതല്ലെങ്കിൽ ഫേസ്ബുക്കിൽ ഞാനില്ല, അതിലൊന്നും ഞാനില്ല. ഞാൻ ലൈവിലും ഞാനില്ല. ഞാൻ ആയിക്കൂടി ലൈവ് 2-3 വട്ടം വന്നു, ഇനിയിപ്പോൾ അതിലും ഞാനില്ല, അതിന് സമയമൊന്നുമില്ല. അപ്പം ആകെ കൂടി വരുന്നത് യൂട്യൂബിൽ മാത്രമാണ് വരുന്നത്. ഈ യൂട്യൂബിനകത്ത് ഞാൻ നിങ്ങളോട് ആരെങ്കിലും പൈസ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ശരിയാണ്. ഞാൻ ആശുപത്രി എടുക്കുന്ന സമയത്തും ആരോടും പൈസ ചോദിച്ചിട്ടൊന്നുമില്ല. ഞാൻ ആശുപത്രിയിലാണെന്ന് പറഞ്ഞു. പക്ഷെ എന്നെ അത്രയും മാത്രം എന്നോട് താല്പര്യമുള്ള, എനിക്ക് താല്പര്യമുള്ള ആൾക്കാർ എനിക്ക് പൈസ അയച്ചു തന്നിട്ടുണ്ട്. അത് വേറെ ആൾക്ക് ബുദ്ധിമുട്ടോ ഞാനും അങ്ങോട്ടും കൊടുക്കും, എൻ്റെ കയ്യിലുള്ള പോലെ. ഇങ്ങോട്ട് കിട്ടുന്ന 5000 ചിലപ്പോൾ അങ്ങോട്ട് കൊടുക്കുന്നത് 500 ആയിരിക്കും. പക്ഷേ ഇതിലൂടെ അല്ലാണ്ട് മറ്റൊരു ട്രാൻസാക്ഷൻ ഏത് രൂപത്തിൽ മറ്റേ ശബ്ദത്തിലൂടെയോ ഏത് രൂപത്തിലാണെങ്കിൽ പോലും എൻ്റെ കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയുന്നത് യൂട്യൂബിലൂടെ മാത്രമാണ്. യൂട്യൂബുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രവർത്തനവും എനിക്കില്ല, അത് ഞാൻ പ്രത്യേകം പറയുന്നു. ആയതുകൊണ്ട് എൻ്റെ പേരിൽ ആരെങ്കിലും ഇങ്ങനെയുള്ള ഐഡിയകൾ വരുമ്പോൾ നിങ്ങൾ നല്ല കാര്യവും ചെയ്യുന്നുണ്ടായിരിക്കുക. അയ്യോ സ്വാമി ആശുപത്രിയിലാണ്, അപ്പോൾ അതിൽ കൊടുത്ത നമ്പറിലായിരിക്കും. ആരെങ്കിലും കൊടുത്തിട്ട് ഇതുവരെ കൊടുത്തതായിട്ടൊന്നും ചരിത്രം ഞാൻ കേട്ടിട്ടില്ല. അപ്പോൾ ഏതായാലും നിങ്ങൾ സൂക്ഷിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ എൻ്റെ മാത്രമല്ല, നിങ്ങളുടെ പേരിലും ഇപ്പം ഇങ്ങനെ എൻ്റെ പേരിൽ വരുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേരിലും ഇത് വരുത്താൻ ബുദ്ധിമുട്ടില്ലല്ലോ. അവിടെ നിങ്ങളെല്ലാവരും പറയണം, നിങ്ങൾ എവിടേക്കും പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അവിടെ ഞാൻ പറഞ്ഞു, ഞാൻ യൂട്യൂബിൽ മാത്രമേ ഉള്ളൂ, യൂട്യൂബിൽ മാത്രമേ ഉള്ളൂ, യൂട്യൂബിൽ മാത്രമേ ഉള്ളൂ. ഇനി എനിക്ക് നിങ്ങളോട് പൈസ എന്തെങ്കിലും എനിക്ക് നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ വേണമെങ്കിൽ ഞാൻ യൂട്യൂബിലൂടെയാണ് പറയുക. ഞാൻ വലിയ കഷ്ടത്തിലാണ്, എനിക്ക് ആശുപത്രിയിൽ ഞാൻ ചത്തുപോകും, അതുകൊണ്ട് നിങ്ങളെ കഴിയാവുന്ന രീതിയിൽ എന്നെ സഹായിക്കണം. എനിക്ക് എപ്പോഴും പറയാനുള്ളത് യൂട്യൂബ് മാത്രമാണ്, വേറൊരു മാർഗത്തിലൂടെ ഞാൻ പറയില്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പം ഇതിൻ്റെ പേരിൽ ആരെങ്കിലും കബളിപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ ദയവ് ഇത് എന്നെ കുറ്റം പറയരുത്. അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത്രയും നിങ്ങളോട് സംസാരിച്ചതെന്ന് അർത്ഥം. ഏതായാലും ഒരു ഈ ലൈവ് പരിപാടി അത് ഡയറക്റ്റ് കോണ്ടാക്റ്റാണ്. അത്തരം കാര്യങ്ങൾ ഈ ഡയറക്റ്റ് കോണ്ടാക്ട് ഞാൻ പണ്ട് ഗീതാജ്ഞാനയജ്ഞം നടത്താറുണ്ട്. അപ്പോൾ ഗീതാജ്ഞാനയജ്ഞം നടത്തുന്ന സമയത്തൊക്കെ ഡയറക്റ്റ് കോണ്ടാക്റ്റ് ആണല്ലോ. മുമ്പിൽ ആൾക്കാരിരിക്കുന്നു, ഞാൻ ഇപ്പുറത്തിരിക്കുന്നു, ഡയറക്റ്റ് കോണ്ടാക്റ്റ് ആണല്ലോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പല ബുദ്ധിമുട്ടുകൾ. ഇപ്പോൾ നിസ്സാരം പറയാൻ മറ്റേ തൃശ്ശൂരിൽ ഞാൻ ഗീത നടത്തി കഴിയുമ്പോൾ ഒരു ഉഷ എന്നൊരു സ്ത്രീ, ഒരു ഈഴവ സ്ത്രീയാണ്. അവരുടെ ഭർത്താവിൻ്റെ പേര് മുകുന്ദൻ. അവരെല്ലാ ദിവസവും അവിടെ വരും. വന്നു കഴിഞ്ഞാൽ അവസാനം ഒരു ഗുരുദക്ഷിണ ഒരു പ്രോഗ്രാം ഉണ്ട്. അപ്പോൾ അതിനവർ തിരക്കാൻ ഒഴിഞ്ഞു പോയി. എന്നിട്ട് ആരോടോ അവർ പറഞ്ഞു അത്രേ, ഓക്കേം കള്ളന്മാരാ, ഞങ്ങോട്ട് പോകുന്നു, അവിടെ ഭയങ്കര തിരക്കൊക്കെയാണ്, ഒരാവശ്യമില്ലാതെ പറഞ്ഞതാണ് അവർ. അതിൻ്റെ പേരിൽ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി അവിടെ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ഡയറക്റ്റായിട്ട് സംവദിക്കുമ്പോഴല്ലേ പ്രശ്നമുള്ളൂ. ഇപ്പം ഞാൻ ഈ യൂട്യൂബിൽ വരുന്നുണ്ട്, ഒരുപാട് ആളുകൾ അതിൻ്റെ കമൻറ്റ് ബോക്സിൽ എഴുതുന്നത് നീ ആരടാ, നീ ആരടാ, നീ ആരടാ എന്നൊക്കെ പറഞ്ഞ് എഴുതുന്നുണ്ട്. ആയിക്കോട്ടെ, അത് എനിക്ക് വളരെ മോശമായിട്ട് എഴുതുമ്പോൾ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയും, ആളെ ബ്ലോക്ക് ചെയ്ത് കളയും. പ്രശ്നം കഴിഞ്ഞില്ലേ? എന്തിനാ എന്നെക്കുറിച്ച് കുറ്റം പറയുന്നത്? ഞാൻ വായിച്ചിട്ട് പിന്നെ മറ്റുള്ളവർക്കും കൂടി ഞാനത് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പം അതൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. പക്ഷേ ഈ ലൈവിൽ വരിക എന്നിത്യാദി കാര്യങ്ങൾ വരുന്ന സമയത്ത് ഒരർത്ഥത്തിൽ ഡയറക്റ്റായിട്ടുള്ളൊരു ബന്ധം സ്ഥാപിച്ചെടുക്കലാണ്. അപ്പം അതിൽ ഇതിങ്ങനെ കുറേ അപകടങ്ങളുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഞാനിപ്പം, അതായത് ഇപ്പം നിങ്ങൾക്ക് വരുന്ന പല മെസ്സേജുകളും നിങ്ങൾ കരുതുന്ന ആളുണ്ടോ, ഒരുപക്ഷെ നിങ്ങളുടെ മകൻ്റെ കൂട്ടുകാരനായിരിക്കാം, അല്ലെങ്കിൽ മകളുടെ കൂട്ടുകാരിയായിരിക്കാം, അവളുടെ പേര് മറ്റേ ശാന്തി എന്നായിരിക്കാം, ശാന്തി തൊടുപുഴ എന്നായിരിക്കാം. പിറ്റേ ദിവസം ശാന്തി തൊടുപുഴ എന്ന് പറഞ്ഞൊരു സ്ത്രീ ആ കുട്ടിയുടെ ഫോട്ടോ വെച്ച് ആ കുട്ടിയുടെ പേരും വെച്ചുകൊണ്ട് അപ്പം നിങ്ങൾ ശാന്തി തൊടുപുഴ എന്ന് വിചാരിക്കുക. അപ്പോൾ എന്താ മോളെ സുഖമാണോ? അതിന് മറുപടി എന്താ? നീ ആരുടെ ഇത് ചോദിക്കാൻ? ഉടനെ തന്നെ ഈ സ്ത്രീ ആ പെൺകുട്ടിയെ വിളിച്ചു പറയും, നീ നിന്റെ സ്വഭാവം ഇങ്ങനെ, നിന്റെ സ്വഭാവം ഇങ്ങനെയാന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. ഞാൻ അവരുടെ ബന്ധം മുറിയാണ് അവിടെ. അപ്പോൾ തിരിച്ചാ കുട്ടി എന്താ ചേച്ചി ഇങ്ങനെ പറയും, ഞാൻ നീ ഒന്നും സംസാരിക്കുന്നു വേണ്ട, ആ ഫോൺ കട്ട് ചെയ്ത് കളയാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾ സൂക്ഷിക്കണം, ഇത്തരം കാര്യങ്ങൾ സൂക്ഷിക്കണം. ഇതിനകത്ത് ഒരുപാട് കള്ളക്കളികൾ. കാരണം ഈ ഇപ്പോൾ AI വരാൻ പോവുകയാണ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വരാൻ പോവുകയാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വന്നു കഴിഞ്ഞാൽ ഇപ്പം ഞാൻ എൻ്റെ മനസ്സിൽ തോന്നുന്ന ഭാവനയിൽ വെച്ച് തോന്നുന്നത് അതിൻ്റെ ഒരു ഘട്ടം എത്തിക്കഴിഞ്ഞാൽ മമ്മൂട്ടി മോഹൻലാൽ ഇവിടുത്തെ അവർക്ക് കോടികൾ കൊടുത്തിട്ട് വേണം സിനിമയിൽ അഭിനയിപ്പിക്കാൻ. പക്ഷെ എനിക്ക് രണ്ട് മൊബൈലും വെച്ച് ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ പ്രോഗ്രാം അറിയുമെങ്കിൽ എനിക്ക് രണ്ട് മൊബൈലും വെച്ച് ഒരു തിരക്കഥയും രൂപപ്പെടുത്തി ആരേക്ക് അഭിനയിപ്പിക്കണം? ഗസ്റ്റ് ആർട്ടിസ്റ്റായിട്ട് ചാൾസ് ബ്രോൺസൺ, ഗസ്റ്റ് ആർട്ടിസ്റ്റായിട്ട് അമിതാഭ് ബച്ചനൊക്കെ കൊണ്ടുവരാൻ പറ്റും, വിജയനെ കൊണ്ടുവരാൻ പറ്റും, രജനീകാന്തിന് സിനിമ എടുക്കാൻ പോകും. അവിടേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ഇത്ര മാത്രമേ ഉള്ളൂ. ഞാൻ ഇനി ഒരു യൂട്യൂബിലും ഫേസ്ബുക്കിലും ലൈവിലും ഒന്നിലും ഉണ്ടാകുന്നതല്ല, ഞാൻ ചത്തു എന്ന് വിശ്വസിച്ചോളാൻ പറയും. കാരണം ഇനിയിപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ് വരുന്നത്. ശബ്ദം പോലും ഇപ്പം മറ്റേ എന്താ മാഫിയ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇതുണ്ടല്ലോ, ഗോഡ് ഫാദർ. അതിന് മർലൻ ബ്രാൻഡോ അഭിനയിച്ചിട്ടുള്ള, മർലൻ ബ്രാൻഡോട് അതിനെ അഭിനയിച്ചിട്ടുള്ളത്. ആ മർലൻ ബ്രാൻഡോവിന്റെ വേഷം കെട്ടിയിട്ട് മോഹൻലാൽ ഡയലോഗ് പറയും ഞാൻ കണ്ടു. ഞാൻ കണ്ണു തള്ളിപ്പോയി എന്റെ. മോഹൻലാൽ മർലൻ ബ്രാൻഡോവിന്റെ അതേ ആക്ഷൻ, കണ്ണിന്റെ മൂക്കിന്റെ വായയുടെ ഇതിന്റെ ശബ്ദവും വെച്ചുകൊണ്ട് ഗോഡ് ഫാദർ. അപ്പം ഈ സിനിമ എന്ന് പറഞ്ഞാൽ ഒരു മൊബൈലുണ്ട് ഇവിടെ ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. പണ്ടൊക്കെ നമ്മൾ കല്യാണം നടക്കുന്ന സമയത്ത് ഫോട്ടോഗ്രാഫറെ വിളിച്ചു ഒഴിച്ച് കൊണ്ടുവരണം, എന്നിട്ട് എല്ലാം കഴിഞ്ഞിട്ട് കാത്തിരിക്കണം ആ ഫോട്ടോ കിട്ടാൻ വേണ്ടി. ഇപ്പം എന്താ, ആയിരക്കണക്കിന് മൊബൈലിലൂടെ അതാണ് പകർത്തുന്നത്. അത് അങ്ങോട്ട് അയച്ചു, ഇങ്ങോട്ട് അയച്ചു, സെൻഡ് ചെയ്തു, ഷെയർ ചെയ്തു, അവിടെ നിന്ന് എടുത്ത് ഇവിടെ ഒട്ടിച്ചു വെച്ചു, ഇതൊക്കെയല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം കാലം മാറി. അതുകൊണ്ട് ഇനിയിപ്പം വരാൻ പോകുന്നത് ശബ്ദത്തിന്റെ അനുകരണം, ആളുടെ രൂപത്തിന്റെ അനുകരണം. ഇപ്പോൾ ദുബായിലെ പോലെ അമേരിക്കയിലൊക്കെ വാർത്തകൾ വായിക്കാൻ പറ്റുന്ന പെൺകുട്ടികളൊന്നുമല്ല, അവർക്ക് ശമ്പളം കൊടുക്കണ്ടേ? അതിന് പകരം AI, artificial intelligence, അതിൽ കുട്ടികളെ സൃഷ്ടിച്ച് അവരെ വാർത്ത വായിക്കുന്നത്. അതിന് ശമ്പളം കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഒരു കുത്ത് കുത്തി കഴിഞ്ഞാൽ ആ പറയേണ്ട വാചകങ്ങൾ അവിടെ എഴുതി വെച്ച് കഴിഞ്ഞാൽ അതങ്ങോട്ട് പറഞ്ഞോളും. ചിരിക്കേണ്ട സമയത്ത് ചിരിച്ചോളും, കരയേണ്ട സമയത്ത് കരഞ്ഞോളും. ഇന്ന രാജ്യത്തെ പ്രധാനമന്ത്രി അന്തരിച്ചു, ആ സമയത്ത് ഇന്ന രാത്രി ഇന്ന സ്ഥലത്തെ പ്രധാനമന്ത്രി അന്തരിച്ചു എന്ന് അവർ പറയില്ല. അന്തരിച്ചു എന്നല്ലേ ഇത് ആ വാക്ക് കേട്ട് AIക്ക് മനസ്സിലായി. അപ്പോൾ അവർ പറയും, ഇന്ന രാജ്യത്തെ പ്രധാനമന്ത്രി അന്തരിച്ച വിവരം നിങ്ങൾ അറിയിച്ചുകൊള്ളുന്നു, ഇങ്ങനെ പറയുന്ന. അതാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. ഏകദേശം 90% ബുദ്ധി, 10% മനുഷ്യൻ കൊടുക്കണം, മനുഷ്യന്റെ പുറകിലുണ്ടാവും. എങ്കിലും 90% AI തന്നെ കാര്യങ്ങൾ രൂപപ്പെടുത്തും. അവിടേക്കാണ് കാര്യങ്ങൾ വരുന്നതെന്ന് പറഞ്ഞു മാത്രം. അപ്പോൾ ഏതായാലും ഈ ഒരു കാര്യം ദയവ് ചെയ്ത് എന്റെ ഫോട്ടോ കണ്ടിട്ട് ഞാനും ധരിക്കരുത്, എന്റെ പേര് കണ്ട് ഞാനും ധരിക്കരുത്. ബ്രഹ്മ ബൂമർ ഇനിയിപ്പോൾ എത്ര എണ്ണം വരാൻ പോണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇത് പറഞ്ഞപ്പോഴാണ് എന്നോടൊരു സുഹൃത്ത് വിളിച്ച് പറയണത്, അയാളുടെ പേരിൽ, അയാൾ ദുബായിൽ പോയതിന്റെ ഇടയിൽ തമിഴനാണ്, അപ്പോൾ അയാളുടെ പേരിൽ പൈസ പിരിച്ചിട്ടുണ്ട്. അയാൾക്ക് 5-8 ലക്ഷം മറ്റേ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നു അയാൾക്ക്. അത് എന്തോ ഒരു പ്രശ്നമായിട്ട് അത് ഡിമോണിറ്റൈസേഷൻ അല്ല എന്നതിന് പറയും, മറ്റേ അതിന്റെ ആഡ്സെൻസ് അതിന്റെ പൈസ കട്ട് ചെയ്തതാണ്, പിന്നെ റവന്യൂ കട്ട് ചെയ്തതാണ്. പിന്നെ അങ്ങനെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. അങ്ങനെ ദുബായിൽ ജോലിക്ക് പോവുകയും ചെയ്തു, അബുദാബിയിലാണ് ജോലി. അങ്ങനെ ഇതുപോലത്തെ അങ്ങേരുടെ പേരിൽ പൈസ പിരിച്ച ആൾക്കാരുണ്ട്. നോക്കി വന്നപ്പോൾ അത് അദ്ദേഹത്തിന്റെ ഒരു അകന്ന ബന്ധുവാണ്, അവന് ജീവിക്കാൻ വേണ്ടി ചെയ്തു, അവന് കുറേ പൈസ കിട്ടുകയും ചെയ്തു. അപ്പോൾ ഇത് വ്യാപകമായിട്ടൊരു തട്ടിപ്പിന്റെ ഒരു ഭാഗമായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഈ കാര്യം പറഞ്ഞത്. എന്റെ പേരിലൊരു തട്ടിപ്പ് നിങ്ങളുടെ കയ്യിൽ നിന്നൊരു 10 രൂപ പോകരുതെന്ന് കരുതിയിട്ടാണ് ഞാൻ പറഞ്ഞത്. ബ്രഹ്മ ബൂമർ എന്ന പേരിൽ എന്റെ തന്നെ ഫോട്ടോ വെച്ചുകൊണ്ട് ഫേക്ക് ഐഡിയിലൂടെ പലയിടത്തും പല വിക്രാസം ഒപ്പിച്ചു വെക്കുന്നതായിട്ട് ഞാൻ അറിഞ്ഞു.
എനിക്കത് വീണ്ടും നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്, എനിക്ക് ആകെ കൂടി യൂട്യൂബ് മാത്രമേ ഉള്ളൂ. യൂട്യൂബിൽ ഇതുപോലെ വന്ന് ആരെങ്കിലും സംസാരിച്ചാൽ it's okay. ഇനിയിപ്പോൾ എൻ്റെ അതേ രൂപത്തിലുള്ള ഒരാൾ ഉഗാണ്ടയിലുണ്ടെങ്കിലോ, എൻ്റെ അതേപോലെ ശബ്ദമുള്ള ഒരാൾ ഈ ലോകത്തിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിലോ, ഇതേ രീതിയിൽ മലയാളം സംസാരിക്കുന്ന ഒരാളുണ്ടെങ്കിലോ, അയാൾ ഇതേപോലെ ലൈവിൽ വന്നു കഴിഞ്ഞാൽ എനിക്കിപ്പോൾ ഒന്നും ചെയ്യാൻ കഴിയില്ല. ബാക്കിയുള്ള എനിക്ക് പറയാൻ പറ്റും, യൂട്യൂബിലെ കൂടെ അല്ലാതെ വേറെ എവിടെയും ആരെന്ത് ബൂമർ എന്ത് വന്ന് പറഞ്ഞാലും ദയവ് ചെയ്ത് നിങ്ങൾ എന്നോട് റെസ്പോണ്ട് ചെയ്യണ പോലെ റെസ്പോണ്ട് ചെയ്യരുത്. അത് ആരോ ആണ്, ഏതോ ഫേക്കാണ്. ഫേക്ക് എന്ന് പറയുമ്പോൾ നല്ലതല്ലാത്ത ഏതോ ഒരു വ്യക്തിത്വമാണ് അതിൻ്റെ പുറകിലുള്ളതെന്ന് അർത്ഥം. അപ്പോൾ അത് വേണ്ടുന്ന പോലെ നിങ്ങൾ ചെയ്യുമല്ലോ. നമസ്കാരം.